നെഗറ്റീവ് റിവ്യൂകളെ അതിജീവിച്ച് രണ്ടാം ദിനവും മികച്ച കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന Kerala world wide box office collection report, അതോടൊപ്പം തന്നെ രണ്ടാം ദിന ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇന്നലെ വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലോട്ടെത്തി മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കി ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസ് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. വിജയ് നായകനായിട്ടെത്തിയ ലിയോ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡാണ് ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. ലിയോ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പന്ത്രണ്ട് കോടി പന്ത്രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയെങ്കിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ പതിനഞ്ച് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയെന്നാണ് ഇതിനോടകം തന്നെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രം ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നിന്നിട്ട് അറുപത്തഞ്ച് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒഫീഷ്യലായിട്ട് പുറത്തുവിടുന്നു പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ രണ്ടാം ദിനം ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് കൊണ്ട് കണ്ണു തള്ളുകയാണ് സിനിമാ പ്രേമികൾ. കേരള ബോക്സ് ഓഫീസിന് മാത്രം പ്രീ കള പ്രീ സെയിലിലൂടെ മാത്രം ഏകദേശം ചിത്രം ഏഴ് കോടി ആറ് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ കളക്ഷന് ഒരുപക്ഷെ രണ്ടക്ക സംഖ്യ കടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് പത്ത് കോടിക്ക് മുകളിൽ ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതും പ്രതീക്ഷിക്കുന്നു. ചിത്രത്തിന്റെ ആദ്യ മൂന്ന് ദിവസത്തേനുള്ള ടിക്കറ്റുകളെല്ലാം തന്നെ ഇപ്പോഴത്തെ ഇപ്പോഴും ഹൗസ്ഫുൾ ആയിട്ട് വിറ്റ് തീർന്നിരിക്കുകയാണ്. ഞായറാഴ്ച വരെ ചിത്രത്തിന് ടിക്കറ്റ് ഇല്ലാത്തൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മലയാള സിനിമാ ലോകം ഇത്രയധികം കാത്തിരുന്നിട്ടുണ്ടായിരുന്ന ഒരു സിനിമയില്ല, അല്ലെങ്കിൽ ഇത്രമേൽ വിജയം കൊയ്യുന്ന ഒരു സിനിമയില്ല. ലിയോ എന്ന് പറയുന്ന സിനിമയ്ക്ക് സമ്മിശ്ര അഭിപ്രായങ്ങളായിട്ട് പോലും ചിത്രം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപക്ഷെ ലാലേട്ടന്റെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇപ്പോഴത്തെ മിക്സ്ഡ് റെസ്പോൺസ് ആണ് വരുന്നത്. ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷന്റെ ഒഫീഷ്യൽ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇന്നത്തെ ദിവസം എത്ര കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.